ശ്വാസതടസ്സം, തലയ്ക്ക് ഒരു ഭയങ്കരമായ ഘനം, ഇതായിരുന്നു എൻ്റെ ആദ്യ അനുഭവം. അത് വെച്ച് ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് അപ്പോൾ ഇതിൻ്റെ ഒരു വാൾവ് ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇപ്പോൾ പുതിയൊരു സംവിധാനം നിലവിലുണ്ട്. അത് ടേവി ടേവർ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അത് ഒരു നൂതന പരിപാടിയാണ്. അപ്പോൾ ആദ്യത്തെ ഈ തുറന്ന ഓപ്പറേഷൻ മാതിരിയുള്ള ബുദ്ധിമുട്ടുകളൊന്നും അതിന് ഉണ്ടാവില്ല. രണ്ടോ മൂന്നോ നാലോ ദിവസത്തെ പരിപാടി കൊണ്ട് തന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് പോകാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. പിന്നെ ഒരു ഏറിയാൽ രണ്ടാഴ്ചത്തെ വിശ്രമം കൂടി എടുത്തു കഴിയുമ്പോൾ ഒരു മൂന്നാഴ്ച നാലാഴ്ചയോട് കൂടി തന്നെ ആദ്യമായിട്ട് നിങ്ങൾ എന്തൊക്കെയാണോ ചെയ്തത് അതേമാതിരിയുള്ള ചെയ്യാൻ കഴിയും എന്ന് ഷെഫീഖ് ഡോക്ടർ നമ്മളെ മുഖത്തേക്ക് നോക്കി പറയുന്ന ആ സമയത്തുണ്ടാവുന്ന ഒരു സന്തോഷം മാത്രമല്ല, അത് മുതൽ ഓരോ ചികിത്സയിലേക്കും എക്കോ മുതലായ പരിപാടിയിലേക്ക് പോകുന്ന സമയത്ത് വരെ അവിടെ തന്നെ വന്ന് നോക്കിയിട്ട് ഒക്കെ ചെയ്യുന്ന, അതായത് എന്ന് പറഞ്ഞാൽ കൃത്യനിർവഹണം അത്രയും ഭംഗിയായി നിർവഹിക്കുന്ന ഒരു ഒരു സിമ്പിളനായ ഒരു നല്ല മനുഷ്യൻ്റെ ഉടമയായ ഒരു ഡോക്ടറായിട്ട് എനിക്ക് അദ്ദേഹത്തോട് തോന്നി. അത്യാവശ്യം പാട്ടൊക്കെ പാടുന്ന ഒരു ചെറിയൊരു എളിയ ആളാണ് ഞാൻ. അപ്പോൾ ആ ഉള്ള ഒരു അനുഭവമൊക്കെ എനിക്ക് വീണ്ടും തുറന്ന് കിട്ടി എന്ന് കാണുമ്പോൾ തന്നെ ഞാൻ വീട്ടിൽ പോയി ഇരിക്കുമ്പോഴേക്കും എനിക്ക് ഉണ്ടായ സന്തോഷവും അദ്ദേഹത്തിലുള്ള ഓർമ്മകളും എനിക്കൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല.